MECH Vlog പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പറയാൻ പോകുന്നത് നമ്മുടെ പൾസർ പോലത്തെ വണ്ടികളിൽ അല്ലെങ്കിൽ നമ്മുടെ ഗ്ലാമർ പോലത്തെ ബാക്കിൽ രണ്ട് shock absorber വരുന്ന വണ്ടികളുടെ shock അബ്സോർബറിൻ്റെ സ്പ്രിങ് നമുക്ക് ഒരു പരിധി വരെ അഡ്ജസ്റ്റ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ സ്പ്രിങ് അഡ്ജസ്റ്റ് ചെയ്യുക എന്നത് ഉദ്ദേശിക്കുന്നത് പല തെറ്റിദ്ധാരണകളുണ്ട് അതിൽ. നമ്മുടെ വണ്ടിയുടെ ഹൈറ്റ് ഒരിക്കലും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ സാധിക്കില്ല shock absorber ഉപയോഗിച്ച്. പക്ഷേ നമുക്കതിൻ്റെ സ്പ്രിങ് ലോഡ് ചെയ്ത് ആ നമ്മുടെ shock അബ്സോർബറിനെ ഒന്നില്ലെങ്കിൽ ഹാർഡാക്കി മാറ്റാം, അല്ലെങ്കിൽ ആ shock absorber റിലീസ് ചെയ്ത് നമുക്കതിനെ സോഫ്റ്റ് ആക്കി മാറ്റാൻ സാധിക്കും. ഇത് ഇതുപോലത്തെ ഡബിൾ shock അബ്സോർബറിൽ മാത്രമല്ല, യൂണിക്കോൺ, എഫ് സെഡ് പോലത്തെ വണ്ടികളിലും നമുക്ക് ആ മോണോ shock absorber ഉള്ള വണ്ടികളിലൊക്കെ നമുക്ക് അതും ഇതുപോലെ നമുക്കതിനെ ഹാർഡാക്കാനും സോഫ്റ്റ് ആക്കാനും സാധിക്കും. എങ്ങനെയാണ് കൃത്യമായി അഡ്ജസ്റ്റ് ചെയ്യേണ്ടത് എന്ന് നമ്മൾ ഈ വീഡിയോയിലൂടെ കൃത്യമായി പറയുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഈ shock അബ്സോർബറാണ് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ ഈ ഭാഗത്താണ് നമ്മുടെ അഡ്ജസ്റ്റിംഗ് പോയിന്റ് വരുന്നത്. ഏതാണ് ഏറ്റവും എൻഡിൽ കിടക്കുന്ന ഭാഗം. അവിടെ നിന്ന് ഓരോ ഭാഗം ഇങ്ങനെ താഴ് താഴ്ഭാഗത്തോട്ടാക്കി ഇങ്ങനെ കൊണ്ടുവരികയാണ് നമ്മൾ ചെയ്യുന്നത്. അതിനനുസരിച്ച് ഈ സ്പ്രിങ് കുറച്ചും കൂടെ ഹാർഡാവുകയാണ് ചെയ്യുക. ഇതിപ്പോൾ ഏറ്റവും എൻഡിലാണ് കിടക്കുന്നത്, അതായത് സ്പ്രിങ് വളരെ സോഫ്റ്റ് ആയിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ ഈ സ്പ്രിങ്ങിനെ കുറച്ചും കൂടെ നമ്മൾ ടെൻഷൻ ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ നമ്മൾ ഈ shock absorber അഡ്ജസ്റ്റ് ചെയ്യുക എന്ന് പറയുന്നതുകൊണ്ട് ഈ കാണുന്ന ഈ shock അബ്സോർബറിൻ്റെ ഈ ഹൈറ്റിൽ ഒരു ചേഞ്ചും വരില്ല. പക്ഷേ ഇവിടെ വരുന്നത് ഈ കാണുന്ന ഈ ഒരു സ്പ്രിങ്ങിൻ്റെ ഈ ഒരു ഫ്രീ ഉള്ള ആ ഒരു ഭാഗത്തിന് കുറച്ചും കൂടെ നമ്മൾ ഇങ്ങനെ ടെൻഷൻ ചെയ്ത് കൊടുത്തുകൊണ്ട് നമ്മുടെ shock absorber ഹാർഡാക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതായത് ഇപ്പോൾ നമ്മൾ സിംഗിളായിട്ട് ഓടിക്കുന്ന സമയത്തൊക്കെ നമുക്ക് ഈ shock absorber ഈ സോഫ്റ്റ്നെസ്സിലിട്ട് നമുക്ക് ഓടിച്ചാൽ കുറച്ചും കൂടെ കംഫർട്ടായിരിക്കും. എന്നാൽ നമ്മൾ സ്ഥിരമായി ഡബിൾസ് വെക്കുന്ന ആളാണ് അല്ലെങ്കിൽ ത്രിബിൾസ് വെക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു പൊസിഷനിലിട്ടിട്ട് നമ്മൾ വണ്ടി ഓടിക്കുന്ന സമയത്ത് ആ വണ്ടിയുടെ ബാക്ക് ഭാഗം ഒന്നില്ലെങ്കിൽ മഡ് ഗാർഡിലോ അല്ലെങ്കിൽ ടയറിലൊക്കെ വന്ന് ഒരയാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ നമ്മൾ ഈ പൊസിഷനിൽ വെച്ചാണ് അഡ്ജസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇത് അഡ്ജസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. ഒന്നാമത്തേന്ന് പറയുന്നത് ഇതിൻ്റെ പൊസിഷൻ നമ്മൾ ആദ്യം മനസ്സിലാക്കിയിരിക്കണം. ഈ shock അബ്സോർബറിൻ്റെ ഈ ഒരു എൻഡ് ഏത് ഭാഗത്താണ് വന്ന് കിടക്കുന്നത്, ഇത് സോഫ്റ്റിലാണോ ഹാർഡിലാണോ, അതുപോലെ തന്നെ നമ്മൾ വണ്ടി ഓടിച്ചിട്ട് ഇതിന് ഇനി അഡ്ജസ്റ്റ് ചെയ്യേണ്ടതുണ്ടോ എന്നെല്ലാം നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. അതുപോലെ തന്നെ ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ്, ഇപ്പോൾ ഇത് മോണോ അല്ലാത്തതുകൊണ്ട് തന്നെ ഇതിന് രണ്ട് സൈഡും വരുന്നത് കൊണ്ട് തന്നെ രണ്ട് സൈഡും നിർബന്ധമായും ഒപ്പം കൃത്യമായ ഒരേ രീതിയിൽ തന്നെ ടൈറ്റ് ചെയ്യണം. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡും കൂടെ നമ്മൾ ചെക്ക് ചെയ്യുക. നമ്മൾ മുമ്പ് പറഞ്ഞ പോലെ തന്നെ അതേ ഒരു പൊസിഷനിലാണോ കിടക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യുമ്പോൾ രണ്ട് രീതിയിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ സാധിക്കും. ഇതാണ് നമ്മുടെ shock absorber അഡ്ജസ്റ്റ് ചെയ്യുന്ന ടൂള്. നമ്മുടെ ഹീറോൻ്റെ വണ്ടികൾക്കൊക്കെ നമ്മുടെ ടൂൾ കിറ്റിൽ തന്നെ വരും. നമുക്കിത് ഇത് ഉപയോഗിച്ചിട്ട് നമുക്കിത് ചെയ്യാൻ സാധിക്കും. അപ്പോൾ എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഇവിടെ കുറച്ച് കട്ട് കാണാൻ സാധിക്കും. ആ കട്ടിലേക്ക് ഈ ഒരു ടൂള്, ഈ ഒരു കൊളുത്ത് പോലുള്ള ഭാഗം ഈ ഒരു ഗാഡി അല്ലെങ്കിൽ ഈ ഒരു ഹോളിലേക്ക് ഇട്ടുകൊണ്ട് നമുക്ക് ജസ്റ്റ് വലിച്ചാൽ തന്നെ അത് മാറും.
കണ്ടോ, ഈ രീതിയിൽ നമുക്കിത് അഡ്ജസ്റ്റ് ചെയ്യാം. ഇതാണ് ഇപ്പോൾ ഏറ്റവും എൻഡ്. ഈ എൻഡിൽ നിൽക്കുന്ന സമയത്ത് സ്പ്രിങ് നല്ല ലോഡിലാണ് കിടക്കുന്നത്. കാരണം സ്പ്രിങ് നല്ല ടെൻഷനായിട്ടുണ്ട്, സ്പ്രിങ് അനങ്ങുന്നത് പോലുമില്ല. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് ഒരുപാട് ഹാർഡ് ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് നമുക്ക് ഹാർഡാക്കി മാറ്റാം. എല്ലാം നമുക്ക് കുറച്ച് സോഫ്റ്റ്നെസ് വേണം. അപ്പോൾ ഒന്നോ രണ്ടോ പോയിൻറ്റ് മാറ്റിയിട്ടിട്ട് നമുക്ക് ആ സോഫ്റ്റ്നെസ് കറക്റ്റാക്കി എടുത്ത് നമുക്ക് ഓടിച്ച് നോക്കുക. ഓടിച്ച് നോക്കിയിട്ട് നമുക്ക് ഏതാ ഏത് ലെവലിൽ കിടക്കുമ്പോഴാണ് നമുക്ക് ഏറ്റവും കൂടുതൽ വണ്ടി കംഫർട്ടായി തോന്നുന്നത്, ആ ലെവലിലേക്ക് നമുക്ക് വെച്ച് വണ്ടി ഓടിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ നമ്മൾ ഇവിടെ ഒരു ഭാഗം നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുന്ന സമയത്ത് അതേ ഒരു പൊസിഷൻ മാർക്ക് ചെയ്ത് അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലുള്ള ആ ഒരു shock absorber ഉം അതേപോലെ കൃത്യമായി അഡ്ജസ്റ്റ് ചെയ്തിരിക്കണം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ വണ്ടിയുടെ ടയറിന് നല്ല രീതിയിൽ തേയ്മാനം വരും. ടയറിൻ്റെ ഒരു സൈഡ് കൂടുതലായിട്ട് ചെത്തി തേയും. അതുപോലെ തന്നെ നമ്മുടെ ചെയിൻ സ്പ്രോക്കറ്റിൻ്റെ പല്ലുകൾ, ടീത്തുകൾ പെട്ടെന്ന് ഡാമേജ് ആവാനുള്ള ചാൻസും വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ നമ്മൾ വണ്ടി ഓടിക്കുന്ന സമയത്ത് ഒരു ഭാഗം നമ്മൾ കുറച്ചും കൂടെ ഹാർഡായ പോലെ അല്ലെങ്കിൽ ഒരു ഭാഗം കുറച്ച് സോഫ്റ്റായ പോലെ നമുക്ക് ഫീൽ ചെയ്യും. അതായത് വണ്ടി ഒരു ചെറിയൊരു ഷിവറിങ് കാണിക്കുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യും. ആ കാരണങ്ങളൊക്കെ ഈ ഒരു shock absorber കൃത്യമായി അഡ്ജസ്റ്റ് ചെയ്യാത്തത് കൊണ്ടും വരും. അപ്പോൾ ഇത് നമുക്ക് ഈ ടൂൾ ഉണ്ടെങ്കിൽ ഇങ്ങനെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് വേറൊരു മെത്തേഡ് ഉപയോഗിച്ച് നമുക്ക് ചെയ്യാൻ സാധിക്കും. അപ്പോൾ നമ്മുടെ shock അബ്സോർബറിൻ്റെ ബോൾട്ട് ഈ ഭാഗത്താണ് കിടക്കുന്നത്. അതുപോലെ തന്നെ അഡ്ജസ്റ്റിങ് ഇതിന് ഇതിൽ മേൽഭാഗത്താണ്. ഇപ്പോൾ ഹീറോയിലൊക്കെ വന്നിട്ട് താഴ്ഭാഗത്താണ് വരിക. അപ്പോൾ അതിൽ ഏത് ബോൾട്ടാണ് വരുന്നത്? അപ്പോൾ അതിൽ പതിനേഴിൻ്റെ ഞെട്ടാണ് വരുന്നത്. ആ പതിനേഴിൻ്റെ ഞെട്ടിലേക്ക് ആ ഒരു സ്പാനർ ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുക്കുക, ഒരു ഡബിൾ എൻഡ് വെച്ച് കൊടുക്കുക. അതിനുശേഷം ഈ ഭാഗത്തൊരു സ്ക്രൂ ഡ്രൈവർ വെച്ചുകൊണ്ട് ഈ സ്പ്രിങ്ങിനെ താഴേക്ക് താഴ്ത്തി കൊടുക്കുകയാണ്. ഞാൻ താഴ്ത്തുന്ന സമയത്ത് നിങ്ങൾക്ക് തന്നെ കാണാൻ സാധിക്കും ഈ മേൽഭാഗത്തെ ആ ഒരു അഡ്ജസ്റ്റിംഗ് പൊസിഷൻ അല്ലെങ്കിൽ അഡ്ജസ്റ്റിംഗ് ഞെട്ട് താഴോട്ട് വന്നു. അതിനുശേഷം നമ്മൾ ജസ്റ്റ് കൈകൊണ്ട് തിരിച്ചു കൊടുത്താൽ തന്നെ നമുക്കത് അഡ്ജസ്റ്റ് ചെയ്യാൻ സാധിക്കും. കാരണം നമ്മൾ ഫ്രണ്ടിലോട്ടും ബാക്കിലോട്ടും നമുക്കത് അഡ്ജസ്റ്റ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഈ രീതിയിൽ വേണമെങ്കിലും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ കൃത്യമായി അഡ്ജസ്റ്റ് ചെയ്യുമ്പോൾ രണ്ട് ഭാഗവും കൃത്യമായി ചെയ്യണം എന്ന് മാത്രമേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും കണ്ട് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇങ്ങനൊരു വീഡിയോ ചെയ്യാനുള്ള കാരണം എന്ന് പറയുന്നത്, ഇപ്പോൾ നമുക്ക് ഇപ്പോൾ അടുത്ത് വന്ന കുറച്ച് വണ്ടികളിൽ നമ്മുടെ അഡ്ജസ്റ്റിങ് കറക്റ്റ് ആവാത്തത് കൊണ്ട് തന്നെ അതിൻ്റെ ടയർ തേയ്മാനം, അതുപോലെ തന്നെ ചെയിൻ സ്പ്രോക്കറ്റിൻ്റെ പല്ലുകൾ പെട്ടെന്ന് ക്രാക്കായി പോകുന്നു എന്നൊക്കെ ഒരു കംപ്ലൈൻറ്റുകൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ shock absorber ഇൻസ്പെക്ട് ചെയ്ത സമയത്ത് ആ shock അബ്സോർബറിനെ അഡ്ജസ്റ്റ് കൃത്യമായിരുന്നില്ല. അതായത് രണ്ട് സൈഡുള്ള വണ്ടികളുടെ ഒരു സൈഡ് ഒന്നില്ലെങ്കിൽ കുറച്ച് ഒരു ഒന്നോ രണ്ടോ പോയിന്റ് കൂടുതൽ ചെയ്തിട്ടുണ്ടാവും, വേറൊരു ഭാഗം ചിലപ്പോൾ കുറച്ച് ചെയ്തിട്ടുണ്ടാവും. അങ്ങനത്തെ ഓരോ പ്രോബ്ലങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈ ഒരു രീതിയിലുള്ള വീഡിയോ എടുക്കാനുള്ള കാരണം. നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്യാം, പക്ഷേ അഡ്ജസ്റ്റ് ചെയ്യുന്ന സമയത്ത് രണ്ട് സൈഡും കൃത്യമായി ഒരേ രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്യുക. ഇവിടെ ഒരു പോയിന്റ് കൂടുതലിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡും ഒരേ രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്യുക. അതിനുശേഷം കൃത്യമായി ഓടിച്ചു നോക്കി ആ ഒരു ഭാഗം വളരെ കംഫർട്ടാണ്, കാരണം ആ അഡ്ജസ്റ്റ്മെൻറ്റ് കൊണ്ട് എൻ്റെ റൈഡിങ് കറക്റ്റായിട്ട് എനിക്ക് വരുന്നുണ്ട് എന്ന് തോന്നുകയാണെങ്കിൽ അത് അവിടെ നിർത്തുക.
പിന്നെ നമ്മൾ കൂടുതൽ അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞു പറഞ്ഞാൽ വീണ്ടും നമുക്ക് ഹാർഡാവുകയും അത് സിംഗിളായിട്ട് നമ്മൾ ഓടിക്കുന്ന സമയത്ത് കൂടുതൽ വണ്ടിക്ക് വൈബ്രേഷൻ ഫീൽ ചെയ്യാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയുമായി കാണാം. Thanks for watching.